നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പോലീസുകാരനും സുരക്ഷാ വാഹനത്തിനും നേരെ വെടിയുതിർത്ത കേസിലെ രണ്ട് Saudi പൗരന്മാർക്ക് Saudi അറേബ്യ വധശിക്ഷ നൽകി. സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയിൽ വെച്ചാണ് ശിക്ഷ നടപ്പാക്കിയത്. Saudi പൗരന്മാരായ Ali bin Salih bin Ahmed Al Juma, Muslim bin Hussain bin Hassan Al Abu Shaheen എന്നിവർക്കാണ് കോടതി വിധിച്ച വധശിക്ഷ നടപ്പാക്കിയത്. വെടിവെപ്പിൽ പോലീസുകാരന് പരിക്കേറ്റിരുന്നു. നേരത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കു നേരെ ആക്രമണം നടത്തിയ ചില ഭീകരരെ ഇരുവരും സംരക്ഷിക്കുകയും ചികിത്സ നൽകുകയും ചെയ്തതായും ഇവർക്കെതിരെയുള്ള കുറ്റങ്ങളുടെ പട്ടികയിൽ പറയുന്നു. ഇത് Saudi ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയതാണ്. വിചാരണ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി സ്പെഷ്യൽ കോർട്ട് വിധി പ്രഖ്യാപിച്ചതോടെയാണ് ഇവർക്ക് വധശിക്ഷ നൽകിയത്. ഇത്തരം തെറ്റുകൾ ചെയ്യുന്നവർക്ക് മുൻകരുതൽ എന്ന നിലയിലാണ് ഇവർക്ക് വധശിക്ഷ നൽകിയത് എന്നാണ് ആഭ്യന്തര മന്ത്രാലയം പറയുന്നത്. Saudi അറേബ്യയിലെ ഔദ്യോഗിക മതം ഇസ്ലാമാണ്. നീതിന്യായ വ്യവസ്ഥ ശരീഅത്ത് നിയമത്തിന്റെ കഠിനമായ രൂപപ്രകാരം ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ കുറ്റകൃത്യങ്ങൾക്കും ക്രിമിനൽ പ്രവർത്തികൾക്കും Saudi അറേബ്യ ഒരിക്കലും ദയാവായ്പ കാണിക്കാറില്ല. പലതരം കുറ്റങ്ങൾക്ക് വധശിക്ഷ നൽകപ്പെടാം. ബലാത്സംഗം, കൊലപാതകം, സായുധമോഷണം, മയക്കുമരുന്നിനടിമപ്പെടൽ, സത്യനിഷേധിയാവൽ, വിവാഹേതര ലൈംഗിക ബന്ധം, മന്ത്രവാദം എന്നിവയൊക്കെ വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. അതേസമയം കഠിനമായ ശിക്ഷ ഉറപ്പായതുകൊണ്ട് തന്നെ രാജ്യത്ത് ഇത്തരം കുറ്റകൃത്യങ്ങൾ പൊതുവെ കുറവാണെന്ന് പറയാം. രാജ്യത്ത് ജീവിക്കുന്നവരുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനമെന്നതിനാൽ കുറ്റകൃത്യങ്ങളോട് ഒരിക്കലും പൊറുക്കാറില്ല എന്നാണ് Saudi ഭരണാധികാരികൾ അടിവരയിട്ട് പറയുന്നത്. അനീതികൾക്കെതിരായ എല്ലാ ക്രിയാത്മക നടപടികളിലും നമുക്ക് ഇവിടുത്തെ നിയമവ്യവസ്ഥയെ പിന്തുണയ്ക്കാം. അക്രമങ്ങൾക്കും അനീതികളിലേക്കും തെറ്റുകളിലേക്കും പോകാതെ നിയമലംഘകരാകാതെ ശ്രദ്ധിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. നമ്മുടെ നാട്ടിലും ഇതുപോലെയുള്ള വിധി ഉണ്ടാകുമെങ്കിൽ ഭീകരപ്രവർത്തനങ്ങളുടെ വേരറുക്കാൻ നമുക്ക് കഴിഞ്ഞേനെ. കൂടുതൽ വാർത്തകൾക്കായി Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.